ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ആവേശമേകി ക്രിസ്തുമസ് പുതുവർഷാഘോഷ പരിപാടി.
പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഒറ്റയല്ല, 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 നമ്മൾ ഒറ്റയല്ല, ഒറ്റയല്ല, ഒറ്റയല്ല.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നടപ്പാക്കുന്ന റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ക്രിസ്തുമസ് പുതുവർഷ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സാമൂഹ്യ നീതി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാടുകയോ പാട്ടിനൊത്ത് നൃത്തച്ചുവടുകൾ വെക്കുകയോ കൈകൊട്ടി ഒപ്പം ചേരുകയോ ചെയ്യാത്ത ആരുമുണ്ടായിരുന്നില്ല. പാട്ടും നൃത്തവും മാത്രമായിരുന്നില്ല, ആവേശപൂർവ്വം ഗെയിം ഇനങ്ങളിലും കുട്ടികൾ പങ്കാളികളായി. പരിപാടിക്ക് കൊഴുപ്പേകാൻ ക്രിസ്തുമസ് അപ്പൂപ്പനും കേക്കും ഗിഫ്റ്റുമെല്ലാം എത്തിയപ്പോൾ എല്ലാ മുഖങ്ങളിലും ചിരി വിരിഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സാമൂഹ്യ നീതി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കോളജി ഡിപ്പാർട്ട്മെന്റും സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റും കമ്പൈൻഡ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. മെയിനായിട്ട് ഭിന്നശേഷിയുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിട്ട് തെറാപ്പി കൊടുക്കുന്ന സെന്ററാണ് ഇത്. ഏഹ് കണ്ണൂർ, പിന്നെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലായിട്ടാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിൽ ആറ് ക്ലിനിക്കോളം ഉണ്ട്.
ആറ് ക്ലിനിക്ക് വരുന്നത് ഇപ്പോൾ മട്ടന്നൂരുണ്ട്, തലശ്ശേരി എരഞ്ഞോളിയുണ്ട്, പിന്നെ അഴീക്കോടാണുള്ളത്. പിന്നെ നമ്മുടെ ക്ലിനിക്ക് വരുന്നത് പറശ്ശിനി ഹെൽത്ത് സെന്ററിലുണ്ട്, പയ്യന്നൂർ താലൂക്ക് ഹോസ്പിറ്റലിലുണ്ട്, പരിയാരം സാംസ്കാരിക നിലയത്തിലുണ്ട്.
നിങ്ങളുടെ ആക്ടിവിറ്റികൾ എന്തൊക്കെയാണ്?
ഒരു ടീം വർക്കാണ് നമ്മൾ സി ഡി എം ആർ പിയിൽ ചെയ്യുന്നത്. ഒരു ടീമിൽ റീഹാബിലിറ്റേഷൻ ടീമാണ്. അതിൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ട്, പിന്നെ ഒ ടി ഓക്യുപേഷണൽ തെറപ്പിസ്റ്റ് ഉണ്ട്, ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, പിന്നെ ലയസൺ ഓഫീസറും ഉണ്ട്. ഒരു ടീം കമ്പൈൻഡ് ടീം വർക്കിൽ കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ അപ്രോച്ചാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കമ്മ്യൂണിറ്റി ക്ലിനിക്കിന്റെ പ്രവർത്തനം ഏറെ സഹായകമാണെന്ന് രക്ഷിതാക്കളും സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാൻ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് പരിയാരം C D M R P ക്ലിനിക്കിൽ പോകുന്നത്. ഈ C D M R clinic ഇപ്പം നമ്മുടെ കണ്ണൂരിലുള്ളത് ഒന്ന് പയ്യന്നൂർ, അതുപോലെ പരിയാരം പോയി C D M R P, അതുപോലെ ധർമ്മശാല. ഇത് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നല്ലൊരു മാറ്റം തന്നെയാണ്. ശരിക്കും ഈ തെറാപ്പിസ്റ്റുകളും നമ്മളെ മക്കൾക്ക് തരുന്ന തെറാപ്പി കൊണ്ട് നല്ലൊരു മാറ്റമാണ് നമ്മുടെ ഇത് കിട്ടുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം വ്യാഴം വെള്ളിയാണ് പരിയാരം പോയിന്റ്, അതുപോലെ രണ്ട് ദിവസം പയ്യന്നൂർ, രണ്ട് ദിവസം ധർമ്മശാല. പക്ഷേ എന്ത് കഷ്ടപ്പെട്ടായാലും നമ്മൾ ഈ തെറാപ്പി ഒരൊറ്റ ഒഴിവാക്കിയില്ല. ഞാനിപ്പോൾ ആറ് എട്ട് വർഷത്തോളം ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു. ഈ തെറാപ്പി കൊണ്ട് നമ്മളെ മക്കൾക്ക് എന്ന് വെച്ചാൽ ബാക്കി പൊതുസമൂഹത്തിൽ ഇറങ്ങാനും അതുപോലെ അക്ഷരങ്ങൾ പഠിക്കാനും ഒക്കെ നല്ലൊരു മാറ്റം തന്നെ കിട്ടുന്നത്.
അമൃത യു, സഹീറ പി സി, നീതി നരേന്ദ്രൻ, സൂര്യ കെ, താലൂക്ക് ആശുപത്രി പി ആർ ഒ ജാക്സൺ ഏഴിമല തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.